Welcome back. Police diary തുടരുന്നു. kozhikode കാരശ്ശേരിയിൽ ക്വാറിയിൽ നിന്ന് തോട്ടിലേക്ക് മലിനജലം ഒഴുക്കിയത് നാട്ടുകാരും പഞ്ചായത്ത് ജനപ്രതിനിധികളും തടഞ്ഞു. പന്നിമുക്ക് ട്രൈസ്റ്റാർ ക്വാറിയിൽ നിന്നാണ് മലിനജലം ഒഴുക്കിയത്. ഒരാഴ്ചയായി മലിനജലം ഒഴുക്കിക്കൊണ്ടേയിരിക്കുകയെന്നാണ് നാട്ടുകാരുടെ പരാതി.
കാരശ്ശേരി പഞ്ചായത്തിലെ പന്നിമുക്ക് മേഖലയിലാണ് ക്വാറിക്കെതിരായ പ്രതിഷേധം. ചെറുപുഴയിലും തുടർന്ന് ഇരുവഴിഞ്ഞിപ്പുഴയിലും ചേരുന്ന തോട്ടിലേക്ക് മലിനജലം ഒഴുക്കിയതാണ് പ്രതിഷേധത്തിന് കാരണം. quarry മാലിന്യം ഒഴുക്കിയത് നാട്ടുകാരും പഞ്ചായത്ത് ജനപ്രതിനിധികളും തടഞ്ഞു.
ഇത് ട്രൈസ്റ്റാർ എന്ന് പറയുന്ന ഒരു ക്രഷറിൽ നിന്ന്, ക്വാറിയിൽ നിന്ന് അവിടെ മോട്ടർ വെച്ചിട്ട് വെള്ളം എല്ലാ ദിവസവും രാത്രി 12 മണിക്ക് അടിച്ച് തോട്ടിലേക്ക് വിടുകയാണ്. ഈ തോട് ജനങ്ങളാകെ ഉപയോഗിക്കുന്ന തോടാണ്. നിരവധി ആളുകൾ കുളിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ഈ തോടിന്റെ രണ്ട് കരയിലും വീടുകളുണ്ട്, അതിനൊക്കെ കിണറുകളുണ്ട്. ഈ കിണറിലേക്കൊക്കെ ഈ സ്ലെറി, ഈ quarry വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ട് വെള്ളമാകെ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ്.
സമീപത്തെ കിണറുകളിൽ രാസമാലിന്യം കലരുന്നതായും പരാതിയുണ്ട്. രാത്രിയുടെ മറവിലാണ് തോട്ടിലേക്ക് മലിനജലം ഒഴുക്കുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ജനപ്രതിനിധികളായ ശിവദാസൻ, KK Naushad എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മോട്ടോർ പമ്പ് സെറ്റ് വെച്ച് തോട്ടിലേക്ക് മലിനജലം ഒഴുക്കുന്നത് കണ്ടെത്തി. ഇത്തരം ക്വാറികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. 24 kozhikode.